റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറിക്കെതിരെ സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ യു അയ്യപ്പൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
അനങ്ങൻമലയിലെ മലതുരക്കൽ അവസാനിപ്പിക്കുക, ക്വാറി അടച്ചുപൂട്ടുക എന്നീ ആവശ്യങ്ങളുമായി ഒറ്റപ്പാലം വരോട് നാലാം മൈലിലെ ക്വാറിക്ക് മുന്നിൽ വിദ്യാർത്ഥി ശൃംഖല തീർത്തായിരുന്നു പ്രതിഷേധം. Quit Ananganmala, save Ananganmala, save us എന്ന മുദ്രാവാക്യത്തിൽ വരോട്, പനമണ്ണ പ്രദേശത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ശക്തമായി പ്രതിഷേധിച്ചത്. ക്വാറിയിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമായി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ശൃംഖലയിൽ അണിചേർന്നു. വരോട് K P S M M V H S സ്കൂളിന്റെ നേതൃത്വത്തിൽ വരോട് L P U P school, Panamanna L P U P school വിദ്യാർത്ഥികൾ അടക്കമുള്ളവരാണ് സമരത്തിൽ പങ്കാളികളായത്. പനമണ്ണ L P school P T A president T Thahir ഒറ്റപ്പാലം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വരോട് K P S M M V H S school പ്രധാന അധ്യാപകൻ എസ് ആർ പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർമാരായ T Sabitha, C Sajith, T Kabir, M T Zainul Abideen തുടങ്ങിയവർ സംസാരിച്ചു.
പ്രകൃതി സംരക്ഷണത്തിലൂടെ നമ്മുടെ ഈ ലോകത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഞാൻ ഈ വിദ്യാർത്ഥികളെ, നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ
Right vision news, ഒറ്റപ്പാലം. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.